നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് വരിക്കശ്ശേരി മന, ഒറ്റപ്പാലത്തിനടുത്ത് ഉള്ള വരിക്കശ്ശേരി മനയാണ്. ഒരുപാട് സിനിമകളുടെ ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലമാണിത്. ഒരുപക്ഷെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഷൂട്ടിംഗ് നടന്ന ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. നമ്മുടെ മലയാള സിനിമയിലെ ഏറ്റവും സൂപ്പർ സിനിമകൾ നിർമ്മിച്ച സ്ഥലം കൂടിയാണ് വരിക്കശ്ശേരി മന. വളരെ ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. ഏക്കറക്കണക്കിന് സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല മന, ഒരുപാട് ഇത് കാണാനെത്തുന്നവരുടെ എണ്ണവും വളരെ കൂടുതലാണ്. നല്ല മണിച്ചിത്രത്താഴ്, ആറാം തമ്പുരാൻ, ദേവാസുരം, പിന്നെ അങ്ങനെ ഒട്ടേറെ മലയാള സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാള സിനിമ അല്ലാത്ത മറുഭാഷ സിനിമകൾ ഒരുപാട് ചെയ്ത സ്ഥലമാണിത്. ഇവിടെ കാണാൻ ഒരുപാട് കൗതുകങ്ങളുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഒരു ഇത്രയും വലിയൊരു മന, ഒരുപക്ഷെ ഇത്രയും വലിയൊരു കെട്ടിടം ഇപ്പം അടുത്ത് നമ്മുടെ കേരളത്തിൽ ഇനി ഉണ്ടോ എന്ന് നമ്മൾ തന്നെ നമുക്ക് സംശയം. അത്രയും വലിയ കെട്ടിടമാണ് ഇത്. മനകളിൽ ഉണ്ടാകുന്ന നാലുകെട്ട് എന്ന സ്ഥലമാണ് ഇതൊരു. പക്ഷേ നമ്മളെ അടുത്ത പ്രദേശങ്ങളൊന്നും ഇപ്പോൾ പഴയ മനകളിലൊക്കെ ഉണ്ടായിരുന്നു, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പോൾ പോയിരിക്കണു. നാലുകെട്ടാണ്. ഇതിൽ ഒരുപാട് പേര് ഫോട്ടോ എടുക്കാൻ വരുന്നു, ഒരുപാട് പേര് ഇത് സന്ദർശിക്കാൻ വരുന്നു. പല മേഖലകളിൽ പല ദൃഷ്ടിയായി വരുന്നവരാണ് ഉള്ളത്. പക്ഷെ വളരെ ഭംഗിയുള്ള, അതായത് നമുക്ക് ഇത്തരം സ്ഥലങ്ങളൊക്കെ കാണുക എന്ന് പറഞ്ഞത് അപൂർവമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു മന ഇവിടെ സംരക്ഷിക്കപ്പെട്ടു പോകുന്നത് എന്നാണ് ഇതിൻ്റെ അത്ഭുതം. കാരണം ഇതിൻ്റെയൊക്കെ ഓരോ സ്ഥലങ്ങൾ, ഇതിപ്പോൾ നമ്മൾ ആറാം ഈ ദേവാസുരത്തിലെ ഉള്ള ദേവാസുരത്തിലുള്ള ഒരു ഭാഗമായത് ഈ സീനൊക്കെ, ഇതൊക്കെ നമുക്ക് കണ്ടാൽ നമുക്ക് പെട്ടെന്ന് ഈ സിനിമ കാണുമ്പോൾ ദേവാസുരത്തിൻ്റെ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവാൻ കഴിയും. ഇത് മണിച്ചിത്രതായിട്ടുള്ള ഒരു ഭാഗമാണ്. ഈ മണിച്ചിത്രതാഴിൽ തന്നെ മറ്റൊരു ഭാഗമാണിത്, നമ്മുടെ ഈ മോഹൻലാലിൻ്റെ ആ പാട്ട് പാടുന്ന ഭാഗങ്ങളൊക്കെ. ഇതൊക്കെ നമ്മൾ ഓരോരോ ഭാഗങ്ങളിൽ സിനിമയിൽ കാണുമ്പോൾ ഒരു വ്യത്യസ്തമായ സ്ഥലമായി തോന്നുമെങ്കിൽ പോലും ഇതൊക്കെ മണിച്ചിത്രത്താഴിലെയും ദേവാസുരത്തിലെയും ഒക്കെ ഓരോരോ പ്രദേശങ്ങളിലും ഓരോരോ ഭാഗങ്ങളും ഒക്കെ വ്യത്യസ്തമായി കട്ട് ചെയ്തെടുക്കുന്നതാണല്ലോ സിനിമ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഈ വ്യക്തമായിട്ട് അറിയാവുന്ന കുറേ ഭാഗങ്ങളുണ്ട്. നമുക്കത് കാണാൻ കഴിയുമ്പോൾ മനസ്സിലാവും കഴിയും. സിനിമ കാണുമ്പോഴൊക്കെ നമുക്കത് ഏതാണ് ഈ ഭാഗം, എങ്ങനെയാണ് ഒക്കെ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുകയും ചെയ്യും. എന്തായാലും ഒരുപക്ഷെ ഈ മലയാള സിനിമയിൽ ഇത്ര മലയാള സിനിമയിൽ ഒരു എൺപതോളം സിനിമകൾ ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മുടെ അറിവ്. പിന്നെ അന്യഭാഷാ സിനിമകൾ വേറെ ഇഷ്ടപ്രകാരം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരു വലിയൊരു കെട്ടിടം, അതായത് പഴയ ഒരു കെട്ടിടം, ഇങ്ങനത്തെ ഒരു കെട്ടിടം നിലനിന്ന് പോവുക അല്ലെങ്കിൽ നിലനിർത്തി കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു സംഭവമാണ്. ഇത് കാണേണ്ട ചില ഭാഗങ്ങളാണ്. ഇതൊക്കെ മണിച്ചിത്രത്താഴിൻ്റെ ഭാഗങ്ങളാണ്, ഈ കിണറൊക്കെ അതിൽ പെട്ട ഭാഗങ്ങളാണ്.
ഇതൊക്കെ അതിൻ്റെ പല ഭാഗങ്ങളായിട്ട് നമുക്കിത് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. ഇത് അത്ര മനോഹരമായ പ്രദേശ ഒരു ഭംഗിയുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ കണ്ടത്. ഇതൊക്കെ മണിച്ചിത്രത്താഴിൻ്റെയും ആറാം തമ്പുരാൻ്റെയും ഒക്കെ ഭാഗങ്ങളാണ് ഇതെല്ലാം. ചെറിയ ചെറിയ സീനുകളായിട്ട് അത് എടുക്കുമ്പോൾ നമ്മൾ ആ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. അതാണ് ഇതിൻ്റെ ഈ സിനിമയും കാണുമ്പോൾ അത് ഒരു പ്രത്യേക ഭാഗം മാത്രം കാണാൻ എടുക്കുകയാണല്ലോ, അപ്പോൾ അതിന് വ്യത്യസ്തത വരും. അപ്പോൾ നമ്മൾ കാണുന്നത് ഇതും കൂടി ഒരുപാട് വ്യത്യസ്തമാണ്. പക്ഷെ എന്നാലും ശരിക്കും വ്യക്തമായി അറിയാവുന്ന കുറേ ഭാഗങ്ങൾ മണിച്ചിത്രത്താഴിലുണ്ട്, ആറാം തമ്പുരാനുണ്ട്, പിന്നെ മമ്മൂട്ടിയുടെ ഒരു സിനിമയുണ്ടല്ലോ, അതിൽ ഒരു ഓർമ്മയില്ല, ആ സിനിമയുടെ പേര് ഓർമ്മയില്ല, അത് ഒക്കെ ഉള്ള ഭാഗങ്ങളാണ് ഇതെല്ലാം. എന്തായാലും വളരെ ഭംഗിയായിട്ട് രാപ്പകൽ രാപ്പകൽ ആണ് ആ സിനിമ. മമ്മൂട്ടിയുടെ രാപ്പകലിൽ ഉള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ മണിച്ചിത്രത്താഴിലൊക്കെ കാണുന്ന ഈ ഭാഗങ്ങളാണ് ഇതൊക്കെ. അത്തരം സിനിമകളുണ്ട്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു മനയാണിത് വരിക്കശ്ശേരി മന. പാലക്കാടിനടുത്ത് ഷൊർണൂരിനടുത്താണ് ഈ സ്ഥലം. ഇതൊക്കെ രാപ്പകലിലുള്ള ഭാഗങ്ങളാണ്. ഇതിൽ ഈ ഭാഗം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദേവാസുരത്തിലുള്ള ഭാഗമാണ്. ദേവാസുരത്തിൽ ഉള്ള ഭാഗങ്ങളൊക്കെയാണ് ഇത്. നമ്മുടെ ഡാൻസ് പരിപാടി നടക്കുന്നതും ദേവിയുടെ ഡാൻസ് പരിപാടി നടക്കുന്നതൊക്കെ ഇത്തരം ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഇതിലുള്ളതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ദേവാസുരത്തിൽ മോഹൻലാലൊക്കെ ഉപയോഗിച്ചിരുന്ന കസാര. ആ കസാരൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. നമുക്കതൊക്കെ കാണാൻ കഴിയും. വളരെ ഭംഗിയുള്ള കഥ, എത്ര രസകരമായ ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇത് കാണുമ്പോൾ ഒരു കൗതുകമാണെന്ന് പറയാം. കാരണം അത്രയും ഭാഗങ്ങളും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നും ഇപ്പോഴുള്ള തലമുറ, കാരണം ദേവാസുരത്തിൽ മോഹൻലാൽ കിടന്നിരുന്ന കസാര, അപ്പം അതിൽ കയറി ഇത് കിടക്കാൻ വേണ്ടിയിട്ടും അതിൽ പോയി ഇരിക്കാൻ വേണ്ടിയിട്ടും അതിലിരുന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും ആൾക്കാരുടെ വലിയ ക്യൂ ആണ് അവിടെയൊക്കെ കാണുന്നത്. ചെറിയ ചെറിയ ഇതിൽ എത്രയോ മുറികളുണ്ട് എന്നുള്ളതാണ് അതിൽ അത്ഭുതം. കാരണം അത്രയധികം മുറികളുണ്ട്, അത്രയധികം ഇതുണ്ട്. ഒരു വലിയൊരു ഫാമിലി, ഒരു ഒരു ജില്ല എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും വലിയ ഫാമിലി താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഇതൊക്കെ. അപ്പോൾ എന്തായിരിക്കും അവരുടെയൊക്കെ ഒരു രസം. ഇത് ദേവാസുരത്തിലെ മോഹൻലാൽ ഇറങ്ങി വരുന്ന കോണിയാണ്, കണ്ടാ അറിയും. ആ സിനിമയിലുള്ള ഇറങ്ങി വരുന്ന ഒരു കോണിയാണ്. വലിയൊരു ഡയലോഗ്, ടോപ്പ് ഡയലോഗ്, ആ സിനിമയിലെ ഏറ്റവും നല്ല ഒരു ഡയലോഗ് പറഞ്ഞിറങ്ങി വരുന്ന സ്ഥലമാണിത്. ഇത് നമ്മുടെ ഇതിൽ തന്നെ ഇതെല്ലാ ഭാഗങ്ങളും കാണിക്കുന്നുണ്ട്. ഒക്കെ എല്ലാ സിനിമയിലും ഉണ്ട് ഇത്തരം ഭാഗങ്ങളൊക്കെ. നമുക്ക് ഓരോരോ ഭാഗങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടാൽ തന്നെ അത് തിരിച്ചറിയാൻ കഴിയില്ല ഏതാണ് ഈ ഭാഗം എന്നൊക്കെ. എന്തായാലും വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമ്മൾ കാണാൻ കാണാന്ന് പറഞ്ഞാൽ ഇത്രയും കെട്ടിടങ്ങൾ, ഇങ്ങനത്തെ ഒരു കെട്ടിടമൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രദേശത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു അത്ഭുതമല്ലേ? കാരണം അത് നിലനിർത്തി കൊണ്ടുപോവുക എന്നൊക്കെ പറഞ്ഞത് അതിലേറെ അത്ഭുതമാണ്. ഈ ഭാഗങ്ങളൊക്കെ മണിച്ചിത്രത്താഴിന്റെ ഇതൊക്കെ അവിടെ അമ്പലത്തിൽ കഥകളി നടക്കുന്ന അമ്പലത്തിനെ കുറിച്ചൊക്കെ കാണിക്കുമ്പോൾ കാണിക്കുന്ന ചില ഭാഗങ്ങളാണ് ഇതൊക്കെ. മണിച്ചിത്രത്താഴ് ഇത് അവരുടെ കുളമാണ്. വരിക്കശ്ശേരി മനയിലെ ക്ഷേത്രം, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ കുളമാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക.